നാട്ടുകാർക്ക് ചിലർക്ക് സംശയം തോന്നി തുടങ്ങി. ഏതാണ്ട് ഒരു വർഷത്തോളമായി ഒരു വീപ്പ ഇങ്ങനെ കിടക്കുകയാണ് കടലിന് സമീപമായി. കൊച്ചി കുമ്പളം കായലിന് സമീപമായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു വീപ്പ കിടക്കുന്നു. സംശയത്തിന് കാരണമായത് വീപ്പയ്ക്കുള്ളിൽ കോൺക്രീറ്റ് നിറച്ചിട്ടുണ്ടായിരുന്നു. നാട്ടുകാർ പലരും അതിലെ കടന്നു പോയിട്ടുണ്ടെങ്കിലും തുടക്കത്തിലെ ഒരു സംശയം തോന്നിയില്ല എങ്കിൽ പോലും പിന്നീട് എന്തോ അസ്വാഭാവികതയുണ്ടെന്ന് നാട്ടുകാരിൽ ചിലർക്ക് സംശയം തോന്നി. നാട്ടുകാർ സംഘടിച്ച് അത് തുറക്കാൻ തീരുമാനിച്ചു. അതൊരു സ്ത്രീയുടെ അസ്ഥികൂടമായിരുന്നു. ആരോ ആ സ്ത്രീയെ കൊന്നതിന് ശേഷം വീപ്പയ്ക്കുള്ളിലാക്കുകയും പിന്നീട് കോൺക്രീറ്റ് ചെയ്ത് കടലിൽ താത്തുകയായിരുന്നെന്ന് മനസ്സിലായി. ആ സ്ത്രീ ആരാണെന്നോ ആരാണ് ആ സ്ത്രീയെ കൊന്നെന്നോ പോലീസിന് യാതൊരുവിധ തുമ്പും ലഭിക്കുന്നില്ല. എന്നാൽ പിന്നീടാണ് പോലീസിന് നിർണായകമായ ഒരു തെളിവ് ലഭിക്കുന്നത്. അതെ, ഒരു സ്ക്രൂവിൽ തുടങ്ങിയ അന്വേഷണമാണ് പിന്നീട് കൊല നടന്നിട്ട് രണ്ട് വർഷത്തിനു ശേഷം തെളിയിക്കപ്പെടുന്നത്. പോലീസിനെ സംബന്ധിച്ച് ഏറെ അഭിമാനിക്കാവുന്ന ഒരു കേസന്വേഷണം തന്നെയായിരുന്നു കൊച്ചി കുമ്പളം കായലിലെ കൊലപാതകം. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസം കുമ്പളം ഭാഗത്തെ കായലോരം വൃത്തിയാക്കുകയായിരുന്ന ജെ സി ബി ഡ്രൈവർക്ക് നീല നിറമുള്ള ഒരു വീപ്പ ലഭിച്ചു. കായലിൻ്റെ തീരത്ത് നിന്ന് ലഭിച്ച ഈ വീപ്പയിൽ എന്താണെന്നറിയുവാനുള്ള കൗതുകം ഡ്രൈവർക്കുണ്ടായി. ഡ്രൈവർ ആ വീപ്പ പൊട്ടിക്കാൻ ശ്രമിച്ചു. വീപ്പയിൽ വിള്ളൽ വീഴ്ത്താനല്ലാതെ അത് പൊട്ടിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാൾ ആ വീപ്പ കായലിന് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിലേക്കിട്ടു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുതൽ കായലിന് സമീപത്തെ പറമ്പിൽ ആ വീപ്പ കിടക്കുന്നുണ്ട്. തുടക്കത്തിൽ ആരും അത് ശ്രദ്ധിച്ചിരുന്നില്ല. വൈകാതെ വീപ്പയിൽ നിന്ന് ദുർഗന്ധം വരാൻ തുടങ്ങി. കുറച്ചു കാലങ്ങളായി ഇതിവിടെ ഇങ്ങനെ കിടപ്പുണ്ടെന്നും കായലിൽ കിടന്നപ്പോൾ വീപ്പയ്ക്ക് സമീപമായി എണ്ണമയം ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. ഇതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ ജൂൺ ആദ്യവാരം വീപ്പക്കുള്ളിൽ എന്താണെന്ന് കണ്ടെത്തുവാൻ നാട്ടുകാർ തീരുമാനിച്ചു. അതിനായി സംശയാസ്പദമായി കായലിന് സമീപം ഒരു വീപ്പ ഉണ്ടെന്ന വിവരം നാട്ടുകാർ മാധ്യമങ്ങളെയും പോലീസിനെയും അറിയിച്ചു. ഇവർ സ്ഥലത്തെത്തി. നീല നിറത്തിൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളം കൊള്ളാവുന്ന വലിയൊരു വീപ്പയായിരുന്നു അത്. അത് പോലീസിൻ്റെ നേതൃത്വത്തിൽ വീപ്പ പൊട്ടിച്ചു തുടങ്ങിയപ്പോൾ കണ്ടത് നല്ല കനത്തിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നതായാണ്. പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം മൂന്ന് പോലീസുകാർ ചേർന്ന് വലിയ ചുറ്റിക ഉപയോഗിച്ച് ആ കോൺക്രീറ്റ് പൊട്ടിക്കുവാൻ തുടങ്ങി. കോൺക്രീറ്റിനുള്ളിൽ സംശയാസ്പദമായി എന്തോ ഉണ്ടെന്ന് തോന്നിയതോടെ തെളിവ് ശേഖരണത്തിൻ്റെ ഗൗരവം വർദ്ധിച്ചു. സിമൻറ്റ് പൊട്ടുന്നതിനോടൊപ്പം ഉള്ളിലെ വസ്തുവിൻ്റെ ആഘാതം ഏൽക്കാതിരിക്കാൻ പോലീസ് വളരെ ശ്രദ്ധിച്ചായിരുന്നു വീപ്പ പൊട്ടിച്ചത്. അടിവശത്ത് ഏകദേശം പത്ത് സെൻറ്റിമീറ്റർ കനത്തിൽ കോൺക്രീറ്റ് ഉണ്ടായിരുന്നു. മുകൾ വശം ചെറിയ ഇഷ്ടിക ഉപയോഗിച്ചായിരുന്നു കോൺക്രീറ്റ് ചെയ്തിരുന്നത്. കോൺക്രീറ്റ് പൊട്ടിച്ച് മാറ്റുമ്പോൾ ആദ്യം കണ്ടത് ഒരു കയറായിരുന്നു. വൈകാതെ ഒരു മനുഷ്യൻ്റേതെന്ന് തോന്നിക്കുന്ന അസ്ഥികൂടത്തിൻ്റെ ഭാഗം.
തലയൊട്ടി, തോൾ, കൈ, കാൽ, തുട അങ്ങനെ ഓരോ ഭാഗങ്ങളായി പുറത്ത് വന്നുകൊണ്ടിരുന്നു. തോളലിൻ്റെയും വയറിൻ്റെയും ഇടുപ്പിൻ്റെയും കാൽമുട്ടിൻ്റെയും ഭാഗത്ത് കുറച്ച് മാംസപേശികൾ ബാക്കിയുണ്ടായിരുന്നു. തലയോട്ടിയോട് ചേർന്ന് നല്ല കനത്തിൽ മുടിയുള്ളതിൻ്റെ അവശേഷിപ്പുകളുമുണ്ട്. അൻപത് സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു കെട്ടുപോലെ തോന്നിക്കുന്ന മുടി. തുടക്കത്തിൽ അതൊരു സ്ത്രീയാണോ പുരുഷനാണോ എന്ന് ഉറപ്പിക്കാനായില്ല. മങ്ങിയ ബ്രൗൺ നിറത്തിൽ പതിനാല് തുണിക്കഷ്ണങ്ങൾ വീപ്പയ്ക്കുള്ളിൽ നിന്ന് ലഭിച്ചു. ആ തുണിക്കഷ്ണങ്ങളിൽ സിമൻറ്റിൻ്റെ അവശിഷ്ടങ്ങളും ഉണ്ടായിരുന്നു. അതിലൊരെണ്ണത്തിന് ബാക്കിയുള്ളവയിൽ നിന്ന് നീളം വളരെ കൂടുതലായിരുന്നു. ഏതാണ്ട് നൂറ്റി എൺപത് സെൻറ്റിമീറ്ററിൽ അധികം നീളം വരും. സ്ത്രീകൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു നൈറ്റിയുടെ അവശിഷ്ടമാകാം, അല്ലെങ്കിൽ ഒരു ഗൗണിൻ്റെ ഭാഗമാകാം, ചിലപ്പോൾ ഒരു സാരിയുടെ കഷ്ണവുമാകാം. എന്ത് തന്നെ ആയാലും അതൊരു സ്ത്രീയുടെ വസ്ത്രത്തിൻ്റെ ഭാഗമാകാനുള്ള സാധ്യത കൂടുതലായിരുന്നു. Ernakulam south C I Sibi Tom അന്വേഷണ ചുമതല ഏറ്റെടുത്തു. ഡോക്ടർ ഉമേഷ് ആയിരുന്നു ഫോറൻസിക് പരിശോധനയുടെ ചുമതല. എല്ലുകളുടെ വിശദമായ പരിശോധനയിൽ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ ഒരു സ്ത്രീയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. അസ്ഥികൾക്കും വസ്ത്രാവശിഷ്ടങ്ങൾക്കുമൊപ്പം നാലായി മടക്കിയ നാല് അഞ്ഞൂറ് രൂപ നോട്ടുകളും എൺപത് സെന്റിമീറ്റർ നീളമുള്ള ഒരു അരഞ്ഞാണവും പോലീസിന് ലഭിച്ചു. പിന്നെ കുറച്ച് പോളിത്തീൻ കവറുകളും ബ്രൗൺ പ്ലാസ്റ്റിക് ടേപ്പ്, അസ്ഥിക്കൊപ്പമുണ്ടായിരുന്ന ശരീരാവശിഷ്ടങ്ങളും അരഞ്ഞാണവും വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങളും കയറുമൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞെങ്കിലും കൊല്ലപ്പെട്ടത് ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിക്കുന്ന ഒരു തുമ്പും പോലീസിന് ലഭിച്ചില്ല. വീപ്പ പൊട്ടിച്ച് അസ്ഥികൾ പുറത്തെടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. എന്നാൽ മൃതദേഹത്തിനൊപ്പം ലഭിച്ച അഞ്ഞൂറ് രൂപ നോട്ടുകൾ രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര സർക്കാർ നിരോധിച്ചവയായിരുന്നു. തലയോട്ടിയും ഇടുപ്പലും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മരിച്ചത് ഏകദേശം അൻപത് വയസ്സിനടുത്ത് പ്രായമുള്ള ആളാണെന്ന് വ്യക്തമായി. എല്ലുകളുടെ നീളം അടിസ്ഥാനമാക്കി ഏകദേശം നൂറ്റി അൻപത് സെന്റിമീറ്റർ പൊക്കമുള്ള ഒരാളാണെന്ന് മനസ്സിലായി. അരഞ്ഞാണത്തിന് അധികം നീളമില്ലാത്തതിനാൽ അത് ഒരു മെലിഞ്ഞ സ്ത്രീയാണെന്നും കണക്കാക്കി. അവശിഷ്ടങ്ങൾക്കൊപ്പം കണ്ടെത്തിയ വസ്ത്രത്തിന്റെ തയ്യലുകൾ വൈദഗ്ധ്യമുള്ള ഒരാൾ തയ്ക്കുന്നത് പോലെ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൊല്ലപ്പെട്ട ആളോ ബന്ധുവോ വീട്ടിൽ വസ്ത്രങ്ങൾ തയ്ച്ചിരുന്നെന്നും വിലയിരുത്തപ്പെട്ടു. എങ്കിലും കൊല്ലപ്പെട്ട ആളുടെ ഐഡന്റിറ്റിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു തെളിവും പോലീസിന് ലഭിച്ചില്ല. യഥാർത്ഥത്തിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥ. ഒരു തുമ്പ് കണ്ടെത്താനായി ഫോറൻസിക് സർജൻ ഡോക്ടർ രമേശ് പല്ലും എല്ലും മുടിയും പേശികളുമടക്കം ഓരോന്നും സൂക്ഷ്മമായി പരിശോധനയ്ക്ക് വിധേയമാക്കി. ഡി എൻ എ പരിശോധനയും രാസപരിശോധനയും നടത്തി. എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാകുമോ എന്ന് കണക്കുകൂട്ടാതെ വെറുതെ ഒരു പരീക്ഷണം. ആദ്യം നിരാശയായിരുന്നു ഫലമെങ്കിലും ആവർത്തിച്ചുള്ള പരിശോധനയിൽ ഇരുട്ടുമുറിയിലേക്ക് തുറന്നിട്ട ഒറ്റ ജനാലപ്പാളി എന്നവണ്ണം ഒരു തെളിവ് ലഭിച്ചു. അസ്ഥികൂടത്തിന്റെ ഇടതു കണ്ണങ്കാലിൽ ഒരു പൊട്ടുണ്ട്. പൊട്ടലിനെ കൂട്ടി യോജിപ്പിക്കുന്നതിനായി വെച്ചിട്ടുള്ള ഒരു മാളിയോള സ്ക്രൂ ആയിരുന്നു അത്. ആ സ്ക്രൂവിന് മുകളിൽ എന്തോ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഡോക്ടർ തന്റെ നഗ്ന നേത്രം കൊണ്ട് നോക്കിയിട്ട് അത് വായിക്കുവാൻ സാധിക്കുന്നില്ലായിരുന്നു. അദ്ദേഹം പോലീസ് ഫോട്ടോഗ്രാഫറെ വിളിച്ചു വരുത്തി. അയാളെടുത്ത ചിത്രത്തിൽ നിന്ന് പിറ്റ്കാർ എന്ന പേരും ഏഴക്കമുള്ള രണ്ട് നമ്പറുകളും ലഭിച്ചു. ഇതോടെ അന്വേഷണം സ്ക്രൂവിനെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പോലീസ് തീരുമാനിച്ചു. ഈ പേരും നമ്പറും ഒരുപക്ഷെ വളരെ നിർണായകമായ ഒരു തെളിവായേക്കാം. കൊല്ലപ്പെട്ട ആളിലേക്കും കൊലയാളിയിലേക്കും ലീഡ് ചെയ്യുന്ന എന്തോ സുപ്രധാനമായ ഒന്ന് ഈ നമ്പറിലുണ്ട്. സ്ക്രൂവിന്റെ നമ്പറും പേരും വെച്ച് എറണാകുളത്തെ സർജിക്കൽ ഷോപ്പുകളിൽ പോലീസ് അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ പിറ്റ്കാർ എന്ന പേരിൽ പേര് പൂനെ ആസ്ഥാനമായ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയുടേതാണെന്ന് മനസ്സിലായി. അതിൽ കുറിച്ചിരിക്കുന്ന ഏഴക്ക നമ്പറുകൾ ഒരു ബാച്ച് നമ്പറാണ്. കൂടുതൽ അന്വേഷിച്ചപ്പോൾ ആ ബാച്ച് നമ്പറിൽ മുന്നൂറ്റിയാറ് സ്ക്രൂകളാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി. അതിൽ പന്ത്രണ്ടെണ്ണമാണ് കേരളത്തിലേക്ക് കയറ്റി അയക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ ആറെണ്ണം എറണാകുളത്തെ ആശുപത്രിയിലേക്കാണ് നൽകിയിരിക്കുന്നത്. ശൂന്യതയിൽ നിന്ന് ലക്ഷ്യത്തിലേക്ക് ഒരു വഴി തെളിഞ്ഞതുപോലെ അന്വേഷണ സംഘത്തിന് അനുഭവപ്പെട്ടു. ഇടതു കൺകാലിലെ പൊട്ടൽ ശസ്ത്രക്രിയ നടത്തി മാളിയോള സ്ക്രൂ ഉപയോഗിച്ച് കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആ പൊട്ടൽ കൂടിച്ചേർന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ നിന്ന് ശസ്ത്രക്രിയ നടത്തി ആഴ്ചകൾക്കുള്ളിൽ കൊലപാതകം നടന്നിരിക്കുമെന്ന് ഏകദേശം വ്യക്തമായി. കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കി. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ മൂന്ന് പ്രധാന തെളിവുകളാണുള്ളത്. ആദ്യത്തേത് മൃതദേഹത്തിൽ നിന്നും ലഭിച്ച മാളിയോള സ്ക്രൂ. രണ്ടാമത്തേത് രണ്ടായിരത്തി പതിനാറിൽ നിരോധിക്കപ്പെട്ട അഞ്ഞൂറിൻ്റെ നാല് നോട്ടുകൾ. ഇതോടെ കൊലപാതകം നടന്നത് നവംബർ എട്ടിനു മുൻപാകാമെന്ന് പോലീസ് ഉറപ്പിച്ചു. മൂന്നാമത്തേത് അരഞ്ഞാണമായിരുന്നു. അരഞ്ഞാണത്തിൻ്റെ നീളം കൊല്ലപ്പെട്ട ആളുടെ വണ്ണം കണക്കാക്കാൻ സഹായിച്ചു. കൊലപാതകം നടന്നത് കുമ്പളത്തായതിനാൽ എറണാകുളത്ത് വിതരണം ചെയ്ത് ആറ് മാളിയോള സ്ക്രൂ കേന്ദ്രീകരിച്ചാണ്. ഈ അന്വേഷണത്തിൽ ആറ് സ്ക്രൂകളും എടുത്തിരിക്കുന്നത് തൃപ്പൂണിത്തുറയിലുള്ള ഒരു ആശുപത്രിയിൽ തന്നെയാണെന്ന് വ്യക്തമായി. ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആറ് സ്ക്രൂ ഉപയോഗിച്ച രോഗികളെ കണ്ടെത്തുവാനുള്ള തിരച്ചിലിൽ അഞ്ചു പേരുടെ വിവരങ്ങൾ കൃത്യമായി ലഭിച്ചു. എന്നാൽ ഒരാളുടെ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് കൃത്യമായ അപ്ഡേറ്റുകൾ നൽകിയിട്ടില്ല. തുടർന്നുള്ള പരിശോധനയിലായിരുന്നു ആറാമത്തെയാൾ സ്കൂട്ടർ അപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം ശസ്ത്രക്രിയ കഴിഞ്ഞ ആളായിരുന്നു ഇവർ. കൊല്ലപ്പെട്ടത് തൃപ്പൂണിത്തുറ സ്വദേശിനിയായിരുന്നു. വീപ്പയിൽ നിന്ന് ലഭിച്ച അസ്ഥികൂട അവശിഷ്ടങ്ങളിൽ നിന്ന് ശാസ്ത്രീയ പിന്തുണയോടെ കണ്ടെത്തിയ വിവരങ്ങൾ ഈ ഉത്തരം ശരിവെക്കുന്നതായിരുന്നു. ഡി എൻ എ പരിശോധന പോലീസിന്റെ കണ്ടെത്തലുകൾക്ക് കൂടുതൽ ഉറപ്പു നൽകി. ഇതുപ്രകാരം വീപ്പയ്ക്കുള്ളിൽ കണ്ടെത്തിയ കൊല്ലപ്പെട്ട സ്ത്രീയുടെ പേര് ശകുന്തള എന്നായിരുന്നു. ഉദയംപേരൂർ സ്വദേശിനിയായിരുന്ന ഇവർക്ക് ഭർത്താവും രണ്ട് മക്കളുമുണ്ടായിരുന്നു. ഭർത്താവും മക്കളുമായി താമസിക്കുന്നതിനിടയിൽ ഭർത്താവ് ഒരു രാഷ്ട്രീയ കൊലക്കേസിൽ അകപ്പെട്ട് ജയിലിലായിരുന്നു. മകൾ അയൽവാസിയായ യുവാവിനെ വിവാഹം കഴിച്ചു. കൊലക്കേസിൽ പ്രതിയായ ഭർത്താവ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം കലഹം പതിവായതോടെ ശകുന്തള ഭർത്താവുമായി വേർപിരിഞ്ഞ് മറ്റൊരു വീട്ടിൽ താമസിക്കാൻ തുടങ്ങി.
മകനും ശകുന്തളയ്ക്കൊപ്പം താമസിച്ചു. വാഹനാപകടത്തെ തുടർന്ന് മനോവിഷമത്തിലായ മകൻ ആത്മഹത്യ ചെയ്തു. ഇതിനിടയിലാണ് ശകുന്തളയുടെ വിവാഹിതയായ മകളെ കാണാനില്ലെന്ന് കാണിച്ച് ഭർത്താവ് ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. പിന്നീട് ഇവരെ ഡൽഹിയിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും ശകുന്തളയുടെ മകളും ഭർത്താവും വേർപിരിഞ്ഞു. പിന്നീട് ഭർത്താവുമായി വേർപിരിഞ്ഞ ശേഷം ശകുന്തളയ്ക്കൊപ്പം താമസിക്കുവാൻ തുടങ്ങി മകൾ. പിന്നീട് മകൾ സജിത്ത് എന്ന യുവാവുമായി അടുപ്പത്തിലായി. ഇയാൾ ശകുന്തളയ്ക്കും മകൾക്കുമൊപ്പം ശകുന്തള വാടകയ്ക്കെടുത്ത വീട്ടിൽ താമസം തുടങ്ങി. കുട്ടികളെ നോക്കൽ, വീട്ടുജോലി എന്നിവയായിരുന്നു ശകുന്തള ചെയ്തു വന്നിരുന്നത്. നോർത്ത് ഇന്ത്യയിലടക്കം ജോലി ചെയ്ത് സമ്പാദിച്ച പണം ഉപയോഗിച്ച് നാട്ടിൽ സ്വന്തമായൊരു വീട് വയ്ക്കാനുള്ള പദ്ധതിയിലായിരുന്നു ശകുന്തള. ഇതിനിടയിലാണ് ഇവർക്ക് സ്കൂട്ടർ അപകടമുണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ രണ്ടിന് ശകുന്തളയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. കാലിന് പ്ലാസ്റ്റർ ഇട്ട് കിടക്കാൻ തുടങ്ങിയതോടെ ശകുന്തളയും മകളും തമ്മിലുള്ള കലഹം പതിവായി. ഈ കലഹങ്ങൾക്കിടയിലാണ് സജിത്തിന് വേറെ ഒരു ഭാര്യയുണ്ടെന്ന വിവരം ശകുന്തള അറിയുന്നത്. ഇത് ശകുന്തളയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. തൻ്റെ മകളുമായിട്ടുള്ള ബന്ധം സജിത്തിൻ്റെ വീട്ടിൽ അറിയിക്കുമെന്ന് ശകുന്തള ഭീഷണിപ്പെടുത്തുവാനും തുടങ്ങി. ഇത് സജിത്തിൽ ശകുന്തളയെ ഇല്ലാതാക്കണമെന്ന ചിന്തയിൽ കൊണ്ടുവന്നെത്തിച്ചു കാര്യങ്ങൾ. മാത്രമല്ല, ശകുന്തളയുടെ ചികിത്സാ ചെലവും സജിത്താണ് വഹിച്ചുകൊണ്ടിരുന്നത്. ശകുന്തളയ്ക്ക് ചിക്കൻ പോക്സും വന്നു. ഇതോടെ ശകുന്തള സജിത്തിന് ഒരു ബാധ്യതയായി മാറി. ശകുന്തള തങ്ങളുടെ ജീവിതത്തിന് ഭീഷണിയും ബാധ്യതയും ആയതോടെ ഇവരെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. ശകുന്തളയെ കോട്ടയത്തുള്ള ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്താൻ പോകുകയാണെന്ന് അയൽവാസികളെ അയാൾ അറിയിച്ചു. കാലിന് വയ്യാത്തതുകൊണ്ട് തന്നെ ഇത് പലരും വിശ്വസിക്കുകയും ചെയ്തു. ഒരു സംശയവും ആർക്കും തോന്നിയുമില്ല. സജിത്ത് ശകുന്തളയുടെ മകളെയും കൂട്ടി ഒരു ഹോട്ടലിലേക്ക് മാറ്റി. വാടക വീട്ടിൽ തനിച്ചായ ശകുന്തളയെ വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ചു. ഓട്ടോ ഡ്രൈവറായ സുഹൃത്തിനോട് വീട്ടിൽ വെള്ളം പിടിച്ചു വയ്ക്കുവാൻ വീപ്പ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നീല വീപ്പ സംഘടിപ്പിച്ചു. ശകുന്തളയുടെ മൃതദേഹം വീപ്പയ്ക്കുള്ളിലിറക്കി കോൺക്രീറ്റ് ചെയ്ത ശേഷം ഈ വീപ്പ വീട്ടിൽ തന്നെ സൂക്ഷിച്ചു. തുടർന്ന് ഈ വീപ്പ കളയാനായി ഇയാൾ തൻ്റെ അഞ്ച് സുഹൃത്തുക്കളെ ഏർപ്പാടാക്കി. അവരോട് വീപ്പയ്ക്കുള്ളിൽ മൃഗങ്ങളുടെ അസ്ഥികൂടമാണെന്നും ഇവ വെള്ളത്തിൽ ഇവ വെള്ളത്തിൽ കൊണ്ടുപോയി നശിപ്പിക്കണമെന്നും സുഹൃത്തുക്കളെ പറഞ്ഞ് ധരിപ്പിച്ചു. മൃഗപീഡന നിരോധന വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നതിനാൽ അതിലാർക്കും ഒരു സംശയവും തോന്നിയില്ല. വെള്ളത്തിൽ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് കുമ്പളം കായലിൽ വീപ്പ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. മൃതദേഹം ഉപേക്ഷിച്ച ശേഷം സജിത്ത് ശകുന്തള താമസിച്ചിരുന്ന വീട് ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്ത് ശകുന്തളയുടെ മകളും കൊച്ചുമക്കളും എല്ലാവരുമായി വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങി. വീപ്പയ്ക്കുള്ളിൽ മൃതദേഹം കണ്ടെത്തിയ വാർത്ത പിറ്റേ ദിവസം പത്രത്തിലൂടെ വന്നതോടെ ഏലൂർ സ്വദേശിയായ സജിത്ത് ആത്മഹത്യ ചെയ്തു. ശകുന്തളയുടെ മകൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നറിയാൻ പോലീസ് തീരുമാനിച്ചു. ശകുന്തളയുടെ മകളെ ചോദ്യം ചെയ്തപ്പോൾ പരസ്പരവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിലും അന്വേഷണവുമായി സഹകരിക്കുവാൻ ശകുന്തളയുടെ മകൾ തയ്യാറായിരുന്നില്ല.
വീപ്പ കായലിൽ ഉപേക്ഷിക്കുവാൻ ശ്രമിച്ചവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും ഇവർക്കെതിരെ കൊലപാതക കുറ്റം ചുമത്താൻ കഴിയുമായിരുന്നില്ല. തുടർന്ന് പരിശോധന നടത്താൻ കഴിയില്ല. പ്രതി ആത്മഹത്യ ചെയ്തതോടെ കേസ് പിന്നീട് മുന്നോട്ടു പോയില്ല. അങ്ങനെ ഏഴ് മാസങ്ങൾക്ക് ശേഷം കേസ് അവസാനിപ്പിക്കുകയും ചെയ്തു. പ്രതിയിലേക്കോ ഇരയിലേക്കോ നയിക്കുന്ന കൃത്യവും ശക്തവുമായ ഒരു തെളിവ് പോലും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു അന്വേഷണത്തിലെ സുപ്രധാന വഴിത്തിരിവ്. ഏറ്റവും ചെറിയ ഒരു വസ്തു പോലും എങ്ങനെയാണ് ഒരു കേസ് അന്വേഷണത്തിൽ നിർണായക തെളിവായി മാറുന്നത് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് കുമ്പളം ശകുന്തള കൊലപാതകം. ഫോറൻസിക് സർജന്റെയും പോലീസ് ഓഫീസറുടെയും ജാഗ്രതയും അന്വേഷണ മികവും ശകുന്തള എന്ന സ്ത്രീയുടെ കൊലപാതകം പുറം ലോകത്തെത്തിച്ചു. വളരെ ചെറിയ തെളിവുകൾ അതിനിർണായകമായ സാഹചര്യങ്ങളും മുമ്പുണ്ടായിട്ടുണ്ടെങ്കിലും ശകുന്തളയുടെ കേസ് എപ്പോഴും വേറിട്ട് നിൽക്കുന്നു. ഒരു കൊലപാതകം നടന്ന് രണ്ട് വർഷത്തിന് ശേഷം ഒരു ചെറിയ സ്ക്രൂവിൽ നിന്ന് കൊലപാതകിയെയും കൊല്ലപ്പെട്ട ആളെയും കണ്ടുപിടിക്കുക ഒരു നിസ്സാര കാര്യമല്ല. ഇത് നമ്മളെപ്പോഴും അഭിമാനത്തോടെ പറയുന്ന കേരള പോലീസിൻ്റെ അന്വേഷണ മികവിൻ്റെ മികച്ച ഉദാഹരണമാണ്.